ഞാൻ വിളിച്ചു ചോദിച്ചു, നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
pushpa two the rule അല്ലെങ്കിൽ ഫസ്റ്റ് പുഷ്പ എന്ന് പറഞ്ഞ എടുത്ത സിനിമയുടെ പാരഡി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്.
ഇതെന്ത് സ്പൂഫ് എടുത്ത് വെച്ചിട്ടുള്ളതാ? ഏ കളിയാക്കാൻ വേണ്ടിയിട്ടാ. പുഷ് പുഷ്പ വണ്ണിനെ കളിയാക്കാൻ വേണ്ടി പുഷ്പ ടു എടുത്തതാ.
പുഷ്പ ഫസ്റ്റ് പാർട്ടിൻ്റെ ഒരു സൈഡിൽ പോലും ഈ സിനിമ വെക്കാൻ കൊള്ളൂല.
Pushpa the rule part two, Pushpan the rule part two എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ആ ഫസ്റ്റ് തുടക്കമൊക്കെ എന്തിനായിരുന്നു? ആ ഒരു ജപ്പാനിലൊരു ഫൈറ്റ് സീക്വൻസ് എന്തിനായിരുന്നു ആ സീൻ?
ജാപ്പനീസ് അപരാധം കഴിഞ്ഞു. അടുത്തത് ഇത് മറ്റേ ഫഹദിന്റെ ട്രാക്കിലേക്ക് പോകുമ്പോൾ I was like expecting Fahad എങ്കിൽ ഫഹദ് എന്ന് പറഞ്ഞു പോയപ്പോ എൻ്റെ പൊന്നെ വെറുപ്പിക്കലിന്റെ എൻഡ്.
ആക്ഷൻ കോറിയോഗ്രാഫി ആരടെ ചെയ്തത്? അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
നല്ല എ ക്ലാസ് വധം ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ അല്ലു അർജുന് പേ പിടിച്ചു എന്ന് വിചാരിച്ചു.
ഓ, അവസാനമൊക്കെ ഒരു സെൻറ്റിമെൻറ്റ്സും അത് അല്ലു അർജുന് മറ്റേ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങ് വിറക്കുകയൊക്കെ ചെയ്യണം, അഭിനയിച്ച് വിറ വിറക്കുകയാണ് വിറക്കുകയാണ്.
പുഷ്പ ടു അട്ടർ ഡിസാസ്റ്റർ ആയിരുന്നു.
കഴിഞ്ഞ
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
പുഷ്പ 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 പുഷ്പ.
താഴത്തില്ലടാ, താഴത്തില്ല.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം,
കണ്ടിട്ട് പോയാ മതി.
അല്ലു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ഇറങ്ങിയിട്ടുള്ള പുഷ്പ ദ റൈസിൽ പറയുന്ന ഡയലോഗാണിത്. താഴത്തില്ലടാ തക്കത്തല്ലേ.
ഇത് പുഷ്പയാടാ, പുഷ്പരാജ്. അങ്ങനെ താഴത്തില്ലടാ.
പിന്നെ അല്ലുവിൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, എസ്പെഷ്യലി ഭയങ്കര റോ ആണല്ലോ ഇതിനകത്ത്.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
അപ്പോൾ ഇതിൽ പുള്ളി ഇങ്ങനെ വന്ന് ഇരിക്കണ സമയത്ത് എന്ത് റോ ആണെന്നറിയാം, ഭയങ്കര ഭയങ്കര സെക്സി ആയിട്ടുള്ള ലുക്കാണ് പുള്ളി.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പിന്നെ അതിൻ്റെ കൂടെ ഹാൻഡ്സും കൂടെ വെക്കുന്ന സമയത്ത് കാണുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷൻ, അതായത് ഹാൻഡ്സും വെച്ചിട്ട് പുള്ളി നല്ലൊരു ഇരുത്തം, താഴത്തില്ലടാ.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
പുള്ളി ഇരുന്നാൽ ഇരുത്താം, ഒരു ലെവലാ പുള്ളി നമ്മുടെ പുഷ്പ.
അന്യായം അണ്ണാ, അന്യായം.
ഫസ്റ്റ് ഹാഫ് പിന്നെ കുറേ കുറേ നല്ല സീൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ സീൻ സീന്, പിന്നെ ഈ പറഞ്ഞ ഈ പുഷ്പ അപമാനിക്കപ്പെട്ടിട്ട് മെയിലീഗോ വന്നിട്ട് അത് ചലഞ്ച് ചെയ്യുന്ന സീന്,
അങ്ങനെയൊക്കെ വഴിയില്ല.
പിന്നെ ഹെലികോപ്റ്ററിൽ കാണാൻ പോകുന്ന സീന്, മാൽദീവ്സിലൂടെ പോണ സീന്, ഇങ്ങനെ കുറേ നല്ല സീൻസ് ഉണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അതായത് മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റുള്ള സിനിമയുടെ ബഹുഭൂരിഭാഗവും ഫസ്റ്റ് ഹാഫിൽ വളരെ സ്മൂത്തായിട്ട് അല്ലുവിൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കണ്ട് കണ്ട് കണ്ട്
ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെച്ച്.
അപ്പം അങ്ങനെയൊക്കെയാണ്. പുഷ്പ ത്രീ വന്നാലും തീർച്ചയായിട്ടും കാണും. കാരണം അല്ലുവിൻ്റെ ഈ ഒരു ഈ പുഷ്പയുടെ ഈ ഒരു സാധനമില്ലേ, ഇങ്ങനെ ഇതൊക്കെ തല അതിങ്ങനെ കണ്ടോണ്ട് ഹാൻഡ്സും വെച്ചിട്ടിങ്ങനെ
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം. പുറപ്പെട്.
മൂഡ് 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 സാധനമാണ്. അല്ലുവിനെ കാണാൻ വേണ്ടിയിട്ട് എത്ര പുഷ്പ ഇനിയിപ്പം പത്ത് പുഷ്പ ഇറങ്ങി കഴിഞ്ഞാലും I will watch it.
ചെറുക്കം പോണത് തള്ളിയല്ലേണ്ടാ.
Pushpa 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 Pushpa.